ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ പുഴക്കരയിൽ ഇരിക്കുമ്പോഴാണ് അപ്പുറത്തെ തുരുത്തിലൊരു ചെറിയ അനക്കം കണ്ടത്. അപ്പോൾ നമുക്ക് എപ്പോഴും ആന ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണമെന്നില്ല. ഇതുപോലെ ചെറിയ അനക്കവും ശബ്ദമൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ആനയുണ്ടെന്നൊക്കെ മനസ്സിലാകുന്നത്. ഇതാ കണ്ടില്ലേ, ഈ തുരുത്ത് ഇങ്ങനെ കിടന്ന് അനങ്ങും. എപ്പോഴും ഇങ്ങനെ അനങ്ങണത് ആനയായിരിക്കണം എന്നില്ല. ചില സമയത്ത് കുരങ്ങുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ചാടുന്നത് കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ പറ്റും തുരുത്തിൽ നിന്നിട്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും അത് ആനയാണെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ വശത്താണ് ആ ഒരു അനക്കം കണ്ടെങ്കിലും ആന ഇറങ്ങിയത് അപ്പുറത്തെ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് ആന ആ തുരുത്തിൽ നിന്ന് ഇറങ്ങിയൊന്ന് വന്നത്. അപ്പോൾ ഒരു മോഴേനയാണ് ഇന്ന് ഇറങ്ങി വന്നേക്കണത്. ഒരു ചെറിയ മോഴ, ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ടായിരിക്കും ഇത്രയും നേരം ആ തുരുത്തിൽ നിന്നത്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു ആ സൗണ്ടൊക്കെ കേട്ടതിന് ശേഷം. ശരിക്കും ഇങ്ങനെ ഇല്ലയൊക്കെ ഒടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ആന ആ ഭാഗത്തുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ആന പുഴയുടെ അപ്പുറത്തെ ഭാഗത്തു നിന്ന് പുഴയുടെ നടുക്കുള്ള തുരുത്തുകളുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വന്ന് കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെ തി തിന്നുകയും ചെയ്യാം, വെള്ളവും കുടിക്കാം. വലിയ ശല്യമൊന്നും ഇല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാമല്ലോ. അപ്പം നമ്മുടെ ആന ദാ പുഴയുടെ നടുക്കുള്ള തുരുത്തിലേക്ക് വരാണ്. നമ്മുടെ ഈ ഒരു ചാലക്കുടി പുഴയിൽ നമുക്ക് കാണാൻ പറ്റും ധാരാളം തുരുത്തുകൾ ഇങ്ങനെ പുഴയുടെ നടുക്ക് ഭാഗത്തായിട്ടുണ്ടാവും. ചില ഭാഗത്തൊക്കെ പുഴയിലേക്ക് ഇറങ്ങുന്നതിനോട് ചേർന്നിട്ടൊക്കെ തന്നെ ഈ ഒരു തുരുത്തുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മിക്കവരും ആ തുരുത്തിനുള്ളിലേക്ക് കയറി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ പുഴ പുഴയുടെ അടുത്ത് ചേർന്നിട്ടാണല്ലോ നിൽക്കണേ. അപ്പോൾ ഇതുപോലുള്ള ആനകളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കിടന്നിട്ടൊക്കെ ആയിരിക്കും ഉറങ്ങുക. നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലുമ്പോൾ ഇതിൻ്റെ മുമ്പിലൊക്കെ പെടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ആഴം മാത്രമല്ല ഇവിടെ അപകടമായിട്ടുള്ളത്, ഇങ്ങനെയുള്ള ചില അപകടങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പുഴയിലൊക്കെ വരുമ്പോൾ കുറച്ച് ദൂരം നമുക്ക് കാണാൻ പറ്റാവുന്ന രീതിയിലൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കാം. ഇതുപോലുള്ള തുരുത്തുകളിലൊക്കെ ഓടിച്ചെന്ന് കയറാതിരിക്കുക. പിന്നെ അതാ പുഴ കണ്ടില്ലേ, ഇങ്ങനെ നോക്കുമ്പോൾ വലിയ ആഴമൊന്നുമില്ല, എല്ലായിടത്തും പാറയൊക്കെയാണുള്ളതെങ്കിൽ പോലും നല്ല ആഴമുള്ള സ്ഥലമാണ് ഇവിടെ മൊത്തം കേട്ടോ. നമ്മുടെ ആന അപ്പോൾ ആ തുരുത്തിൽ ആ കാണുന്ന ആ തുരുത്തിലാണ് കയറിയേക്കണത്. ഇനിയും ഇത്രയും ഭാഗം കിടന്നാൽ മാത്രമാണ് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരുള്ളൂ. പക്ഷെ ആന എന്തായാലും ഇങ്ങടേക്ക് വരാനുള്ള ഭാവമൊന്നുമില്ല. അവിടെ ആ തുരുത്തിൽ തന്നെ നിന്ന് തിന്ന് പോകാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. ഒന്നാമത് ഈ ആന ഒറ്റയ്ക്കുള്ളൂ, പിന്നെ തീരെ ചെറിയ ആനയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങടേക്ക് കിടന്നാലും ആനയ്ക്ക് സമാധാനമായിട്ട് തിന്നാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന തുരുത്തിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഈ ആന മോഴയാന ആയതുകൊണ്ട് തന്നെ ഇപ്പുറത്തേക്ക് കിടന്നാലും എണ്ണപ്പന മറിച്ച് കുത്തി മറിച്ച് തിന്നാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതിലും ഭേദം പുള്ളി ആ തുരുത്തിൽ തന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ പുല്ലും എന്താ ഈറ്റയൊക്കെ പറിച്ച് തിന്നാം. എണ്ണപ്പന തിന്നണമെന്നുണ്ടെങ്കിൽ അതിന് കുത്തി മറിച്ചിടാനായിട്ട് കൊമ്പും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അത് മോഴ ആയതുകൊണ്ട് തന്നെ അതിന് കൊമ്പില്ല, പിന്നെ ചെറിയൊരു ആനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന അപ്പുറത്തെ വശത്ത് നിൽക്കുകയാണ്. ഇനി ചിലപ്പോൾ സന്ധ്യയാകുമ്പോൾ ഇപ്പുറത്തെ വശത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും പനയൊക്കെ ഏതെങ്കിലും ആന മറിച്ചിട്ടിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്ത് തിന്നിട്ടൊക്കെ പോകും. അല്ലെങ്കിൽ എണ്ണപ്പനത്തോട്ടത്തിലെ മറ്റേ പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് തിന്ന് അങ്ങനെ നടക്കും. എന്തായാലും ഇപ്പോൾ ആൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ആ തുരുത്തിൽ നിന്നിട്ട് പുല്ലൊക്കെ തിന്ന് അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പുറത്തെ വശത്ത് നിൽക്കുന്നുണ്ട് വൈകുന്നേരം.
ആകാറായതുകൊണ്ട് തന്നെ ഒത്തിരി പേര് കുളിക്കാനൊക്കെ ആയിട്ട് പുഴക്കടവിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പേരുടെ സൗണ്ടൊക്കെ കേൾക്കുന്നത് കൊണ്ട് ആന അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് പോലും പുറത്തിറങ്ങിയിട്ടില്ല, പുല്ലിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ടാണ് നിൽക്കണത്. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കാണുന്നുണ്ട്, കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്നിട്ട് ഞാൻ ആനേനെ ശല്യപ്പെടുത്തിയിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരെ നിന്നിട്ടാണ് എടുക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലിറങ്ങുന്ന ആനകളൊക്കെ തന്നെയാണ് ഇവർ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ, ആ പുഴയ്ക്ക് അക്കരെ നിന്നിട്ടാണ് ആന നിൽക്കണത് തന്നെ. നമ്മൾ അത്യാവശ്യം ഡിസ്റ്റൻസൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ എടുക്കണത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ വന്ന് കമൻറ്റ് ഇടണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമുക്കറിയാലോ, ഏതെങ്കിലും ഒരു ചാനൽ റീച്ച് ആകുമ്പോൾ ആ ഒരു സെയിം ഇതിൽ നിൽക്കുന്ന ആളുകൾ പ്രശ്നമാക്കി ഉണ്ടാക്കുന്നത് ഇതിനു മുമ്പും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലൊക്കെ ആയാലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതും അതുപോലെ തന്നെയൊക്കെ കാണുന്നുള്ളൂ. വേറൊരു ചാനൽ റീച്ച് ആകുമ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടാവണ ഒരിത് മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. നമ്മുടെ കയ്യിലാണെങ്കിൽ നല്ലൊരു ക്യാമറ പോലും ഇല്ല. ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, പിന്നെ നമ്മളത് വിട്ടുകളയാണ്. നമ്മളെത്ര പറഞ്ഞിട്ടും ക്ലാരിഫൈ ചെയ്യാൻ കൊടുത്തിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരാ പറഞ്ഞ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ച് നിൽക്കും. കാരണം ഒരു കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തിട്ടാണ് ഈ വന്ന് കമൻറ്റ് ഇടുന്നത് പോലും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരാളെ മാത്രം ഇങ്ങനെ ബോധ്യപ്പെടുത്താനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം ഇവരുടെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമല്ലല്ലോ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. കുറേ ആളുകളുടെ അഭിപ്രായമാണ് ഒരാൾ വന്ന് കമൻറ്റ് ചെയ്യണത്. അപ്പോൾ ഇതിന് റിപ്ലൈ കൊടുത്തിട്ടും കാര്യമില്ല. കാരണം നമുക്ക് ഒരാളെ മാത്രമേ കൺവിൻസ് ചെയ്യാനുള്ളെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് റിപ്ലൈ കൊടുത്ത് കഴിയുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് ചിലർ മാത്രം കമൻറ്റ് ഇടുന്നത്. അപ്പോൾ പിന്നെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഞാനിവരെ ശല്യപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല വീഡിയോ ഇടുന്നത്. എനിക്ക് ഇവരെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ കുറേ പേരും പ്രശസ്തിയും അവാർഡും ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഒരു കോമ്പറ്റീഷൻ്റെ ആവശ്യവും ഇല്ല. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്ന് കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.